എല്ലാവർക്കും Abhisree home world ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വഴുതിന തൈ നടാനായിട്ട് ഈ കുറ്റിയിലെ മണ്ണ് ഞാൻ മാറ്റാൻ പോവുകയാണ്. മാറ്റിയിട്ട് ഈ ഡോളോമേറ്റ് പകുതി മണ്ണേ മാറ്റുന്നുള്ളൂ. നേരത്തെ ഇതിൽ കൃഷി ചെയ്തിട്ടുള്ളതായിരുന്നേ. പച്ചമുളക് നട്ടിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം രണ്ട് രണ്ട് കിലോ വീതം ഞാൻ വിളവെടുത്തിട്ടുണ്ട്. എല്ലാ ഹോളിലും ഞാൻ പച്ചമുളക് നട്ടിട്ടുണ്ടായിരുന്നു. ഇഷ്ടം പോലെ ഞാൻ വിളവെടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അതെല്ലാം ഇപ്പം അതിൻ്റെ വിള എല്ലാം അതിൻ്റെ കഴിഞ്ഞ ശേഷം അത് പിഴുത് കളഞ്ഞിട്ട് ഇപ്പം വഴുതിന തൈ നടാമെന്നും വെച്ചാൽ. അപ്പം ഇതിൻ്റെ പകുതി മണ്ണ് മാറ്റിയിട്ട് ഇച്ചിരി ഡോളോമേറ്റും ഇച്ചിരി വളമൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് വഴുതിന തൈ നടാം. വഴുതിന തൈ എന്ന് പറഞ്ഞാൽ ഞാൻ മണ്ണൂത്തിൽ നിന്നും മേടിച്ച വിത്താണ്. പയറും പാവലും തക്കാളിയും ചീരയും ഒക്കെ ഞാൻ അവിടെ നിന്ന് മേടിച്ചായിരുന്നു വിത്ത്. അതായത് വഴുതിന തൈ എടുത്ത് മാറ്റി നടേണ്ട സമയം കഴിഞ്ഞു, എന്നാലും മാറ്റി നടാം ഇപ്പം. ഇപ്പം അതിന് വേണ്ടിയിട്ടാണ് അതിൽ ആ കുറ്റിയിലെ മണ്ണ് മാറ്റാൻ പോകുന്നത്. മണ്ണ് മാറ്റാം. ഇപ്പം ചാക്ക് ഞാൻ ചുറ്റിലും ചാക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ ഈ ഹോളിൻ്റെ അതിലെ കൂടെ ആയാലും നമുക്ക് മാറ്റാവുന്നേ ഉള്ളൂ. വാരിയെടുക്കാനും പറ്റത്തില്ല. പല പല നമുക്കിങ്ങനെ കുത്തി ഇടാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പകുതി ആകുമ്പോഴത്തേക്ക് നമ്മൾ വളമൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ആ മണ്ണ് തന്നെ ഇതിലിടാവുന്നേ ഉള്ളൂ. ഇച്ചിരി ഡോളോമേറ്റും ഇതിനകത്തിൽ ഞങ്ങൾ പൈപ്പ് പി വി സി പൈപ്പാണ് ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം വെള്ളം ഒഴിക്കണം എന്നുണ്ടെങ്കിൽ ഈ ആ ആ ഇതിനകത്തിൽ ഇതിനകത്ത് ഇവിടെ ഒഴിച്ചാൽ മതി.
ഈ കപ്പിനകത്ത് മാത്രം ചെയ്ത് എല്ലാ സ്ഥലത്തും പടർന്നോളും.
അരിച്ച് ഒഴിക്കാവുന്നത് മാത്രമേ അതിലൊഴിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കൊക്കെ പുളിപ്പിച്ച് ഒഴിക്കുവാണെങ്കിൽ മണ്ണിലൊഴിക്കാനേ പറ്റത്തുള്ളൂ. അത് അരിച്ചൊഴിക്കുവാണെങ്കിൽ അതിലൊഴിക്കാൻ പറ്റും. പിന്നെ വെള്ളം ഒഴിക്കുന്നതും ഒക്കെ ഇതിലേ കൂടെ ആ കുപ്പിയില്ലേ അതിലേ കൂടെ ഒഴിക്കുന്നത്. പച്ചമുളകിൻ്റെയൊക്കെ വേരാണിത്. ഉണങ്ങിയപ്പോൾ പൊടിച്ചെടുത്തതിൻ്റെ വേരാണത്. അതിൻ്റെ മണ്ണ് കുടഞ്ഞെടുക്കും മക്കളെ. അപ്പം ഇതിൻ്റെ പകുതിയാകുമ്പം നമുക്കതിൽ ഇത്തിരി ഡോളോമേറ്റും ഒക്കെ ഇടാം. ഇത്തിരി മണ്ണ് ഉറച്ചിരിക്കുകയാണേ. ഇപ്പം വെയിലൊക്കെ അല്ലേ, കുറച്ച് ദിവസം ഇതിലൊന്നും ചെയ്തില്ലായിരുന്നു, അതുകൊണ്ട് മണ്ണ് ഉറച്ചിരിക്കും. അപ്പം നമുക്ക് ഇനി ബാക്കി ഇതിൻ്റെ മണ്ണ് മാറ്റിയിട്ട് വീഡിയോ അതിൻ്റെ ബാക്കി എടുക്കാം. പകുതി മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത് വലയാണ്. ഈ പി വി സി പൈപ്പിൽ ഹോളിട്ടിട്ടുണ്ട്. അപ്പം ദേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഹോൾ ഇട്ടിട്ടുണ്ട്. ഇതിൽ കൂടെയാണ് നമ്മൾ ഈ കുപ്പിയിൽ വെള്ളം ഒഴിക്കുമ്പം അതിലേ കൂടാണ് വെള്ളം ഈ മണ്ണിലോട്ട് ഇറങ്ങുന്നത്. അപ്പം അതിന് താഴെയെന്ന് വെച്ചാൽ ഈ നെറ്റ് ഇട്ടിട്ടുണ്ട്. നെറ്റ് കെട്ടി വെച്ചേക്കുക. ആ ഹോൾ അടയാതിരിക്കാനായിട്ട് ഞങ്ങൾ നെറ്റ് കെട്ടി വെച്ചേക്കുവാണേ. അപ്പം ഈ നെറ്റിൻ്റെ പുറത്തുകൂടെയാണ് വെള്ളം ചീറ്റി വരുന്നത്. അപ്പം ഇത്രയും മണ്ണ് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ ഡോളോമേറ്റും ഇച്ചിരി ചാണക വെള്ളവും ഗോമൂത്രവും ചീമക്കൊന്നയുടെ ഇല എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് ദിവസമായി. അപ്പോൾ അതുകൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി അടുത്തത് വഴുതനയുടെ തൈ നടും. അപ്പോഴത്തേക്ക് അടുത്ത വീഡിയോ ഇടാം. ബായ്. അപ്പോൾ ഈ കുറ്റിയിലെ പകുതി മണ്ണ് മാറ്റി വെച്ച് ഇതിൽ ആട്ടും കഷ്ടം, ഡോളോമേറ്റ്, ചാണകപ്പൊടിയെല്ലാം മിക്സ് ചെയ്ത് നടുക്ക് കുറേശ്ശെ കുറേശ്ശെ ഞാനും എല്ലാം മിക്സ് ചെയ്ത് മണ്ണ് നിറച്ചു. നിറച്ചിട്ട് പിന്നെ ഞാൻ വഴുതിന തൈ നട്ടിട്ടുണ്ട്. ഈ വഴുതിന തൈ വേറെ ചട്ടിയിലാണല്ലോ നട്ടിരുന്നത്. അത് നടേണ്ട സമയം കഴിഞ്ഞു, തിരക്കൊക്കെ ആയതുകൊണ്ട് അത് നടാൻ പറ്റിയില്ല. അപ്പോൾ ഇത് എടുത്ത് മാറ്റി നട്ടേക്കാമെന്ന് വിചാരിച്ചു മാറ്റി നട്ടു. ഞാനതിൻ്റെ മണ്ടഭാഗം ഒടിച്ചാണ് നട്ടേക്കുന്നത്. മണ്ട ഒടിച്ചിട്ടുണ്ട്. അപ്പം അവിടുന്ന് ഇവിടുന്ന് എത്ത് പൊട്ടി അത് കിളുത്തോളുമല്ലോ, ഇത് കിളുക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പം വെയിലാണല്ലോ, അപ്പോൾ വെയിൽ കൊള്ളാതിരിക്കാനായിട്ട് ഞാനിത് നട്ടിട്ട് കയറ് വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പം ആ വേര് പിടിക്കുന്നിടം വരെ ഇങ്ങനെ ഒന്ന് കെട്ടി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ വെയിൽ കൊള്ളാതിരിക്കാനായിട്ട് ഞാൻ മൂന്ന് ഓല എടുത്തിട്ടിട്ടുണ്ട്. അപ്പം ഈ ഓല മടലെടുത്ത് ഓല എടുത്ത് നമുക്കിതിൽ ചുറ്റിലും കെട്ടിക്കൊടുക്കാം. എന്ന് വെച്ചാൽ വെയിൽ കൊള്ളാതിരിക്കാനായിട്ട്, അല്ലേ വാടിപ്പോവുമല്ലോ. അതുകൊണ്ട് ആ ഓല വെച്ച് കെട്ടാൻ പോവുക. ഇതുപോലെ ഓല വെച്ച് കെട്ടിയിട്ടുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞ് നമുക്ക് നോക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.